ഹലോ, അസ്സലാമു അലൈക്കും. റൈസ് കുക്കർ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കും Sugar ഉള്ളവർക്കും പ്രഷറും കൊളസ്ട്രോളും ഉള്ളവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. അതേപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പം ഞാൻ റേഷൻ കടയിൽ ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇത് നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വെള്ളമൊക്കെ വാർത്തെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നന്നായി ഫൈനായി പൊടിക്കണ്ട, ഇതുപോലൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് അവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ ഇതാ നമ്മളെ മുതിരയാണ് എടുത്തിട്ടുള്ളത്. അതൊരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ചെറുപയറും ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളപ്പയറാണ്, അതൊരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്കൊരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊരു കുടുക്കയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ Sugar ഉള്ളവർക്ക് അരി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ആർക്കും ഷുഗറൊന്നുമില്ല. അതുകൊണ്ട് ഞാനൊരു കാൽ കപ്പ് അരി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ റേഷൻ പീടികയിലെ അരി തന്നെയാണ്. അതും കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഗോതമ്പുണ്ടല്ലോ, അതുകൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു അര കപ്പിനാണ് നമ്മൾ ഗോതമ്പ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അര കപ്പിന് 2 കപ്പ് വെള്ളം, ഗോതമ്പിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നൊക്കെ നമ്മൾ 4 കപ്പ് കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിന് 8 കപ്പ് വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കാൽ കപ്പിൻ്റെ. അപ്പോൾ അളവ് നിങ്ങൾക്ക് കൃത്യമാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ ക്ലാസ്സിലായാലും എന്ത് പാത്രത്തിലായാലും അളന്നെടുക്കുമ്പോൾ വെള്ളം കൃത്യത്തിൽ ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇരട്ടി വെള്ളമാണ് നമ്മൾ എത്ര എടുത്തിട്ടുള്ളത് അതിൻ്റെ ഇരട്ടി വെള്ളം. ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാലോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ. അതിൻ്റെ ഗുണങ്ങളൊന്നും ഞാൻ പ്രത്യേകം പറഞ്ഞു തരുന്നുണ്ട് ഇല്ല, എല്ലാവർക്കും അതറിയാം എന്നറിയാം. അതുകൊണ്ട് ഞാനത് പ്രത്യേകിച്ച് പറയുന്നില്ല. അപ്പോൾ ദാ നമ്മൾ 8 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാൽ കപ്പിന് അതേപോലെ ഗോതമ്പിന് 2 കപ്പും അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് അപ്പോൾ വെള്ളം കറക്റ്റ് ആകണം കേട്ടോ. ആദ്യം നമ്മൾ അരക്കപ്പ് ഗോതമ്പ് എടുത്തോണ്ട് 2 കപ്പ് ഗോതമ്പ് വെള്ളവും പിന്നെ ഇതിൽ 4 കപ്പ് 3 കപ്പ് എടുത്ത് 4 കപ്പ് എടുത്തോണ്ട് 8 കപ്പ് വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഇരട്ടി വെള്ളം നമ്മൾ എത്രയാണ് എടുക്കണത് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്കിനി 1 മണിക്കൂർ കുതിരാനായിട്ട് വെക്കാം കേട്ടോ. നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്, കണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതാ ഇപ്പം നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി ഇത് വെള്ളമൊന്നും കാട്ടണ്ട, ഈ വെള്ളത്തിൽ തന്നെ നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇത് അടുപ്പിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഇതാ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാത്രിയാണ് കേട്ടോ ഇത് ചെയ്ത് വെക്കണത്. അപ്പോൾ രാത്രി ഒരു മണിക്കൂറിൻ്റെ മുമ്പ് ഒന്ന് കുതിരാനിട്ടിട്ട് അതൊന്ന് തിളപ്പിച്ച് നമ്മുടെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നമുക്ക് Breakfast ആക്കി എടുക്കാം കേട്ടോ. അതേപോലെ ലഞ്ചാക്കിയിട്ടും ഈവനിങ് സ്നാക്സ് ആക്കിയിട്ടും ഒക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഇതിൽ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലെ തുറന്നെടുക്കാം. നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ച് വെക്കുക. ഇത് നന്നായി വെന്ത് കിട്ടും കേട്ടോ. എല്ലാ ധാന്യങ്ങളും വെന്തിട്ടുണ്ടാകും. ഇപ്പോൾ ഇതാ നമ്മളിത് തുറന്നെടുക്കുന്നുണ്ട്. രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ Breakfast ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആഴ്ചയിൽ ഒരു വട്ടെങ്കിലും നമ്മൾ മക്കൾക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ പയർ വർഗ്ഗങ്ങളൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളൂ കേട്ടോ. അതേപോലെ Sugar ഉം പ്രഷറും ഉള്ളവർക്കൊക്കെ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. എല്ലാതും വെന്ത് കിട്ടിയിട്ടുണ്ട്. അളന്നെടുത്തിട്ട് ഒന്ന് തിളപ്പിച്ച് ഇതിലേക്ക് വെച്ച് കൊടുത്താൽ മതി. പിന്നെ രാവിലെ അതൊന്ന് നമുക്ക് ഒന്ന് ടേസ്റ്റ് വരുത്താനായിട്ട് അടിപൊളി ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ചെറിയുള്ളി ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്കൊരു കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അണ്ടിപ്പരിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അതിൽ കടിക്കാൻ കിട്ടുമ്പോൾ. അപ്പോൾ അതുകൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഈ വേവിച്ചെടുത്തത് ഇതിലേക്ക് കൊട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അരമുറി തേങ്ങ എടുത്തിട്ട് ചിരവി എടുത്തതാണ് കേട്ടോ. അതുകൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ Sugar ഉം പ്രഷറും ഉള്ളവർക്ക് തേങ്ങ ചിരവി ചേർത്താൽ കുഴപ്പമില്ല, അരച്ച് കൂട്ടുമ്പോഴാണ് കൊഴുപ്പാവുന്നത്. അതുകൊണ്ട് ഇതുപോലെ ചിരവി ഇട്ടിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊന്ന് താളിച്ചെടുത്താൽ മാത്രം മതി. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇനി നിങ്ങൾക്ക് ഇതിൽ മധുരം ഇട്ടിട്ടാണ് വേണ്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. മധുരം ഇടാണ്ടാണ് എനിക്കും മക്കൾക്കൊക്കെ ഇവിടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ആഴ്ചയിലൊക്കെ ഇതുപോലെ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റും. അതേപോലെ സിമ്പിളായിട്ട് ജോലിക്ക് പോണവർക്കും ഒക്കെ ഇതുപോലെ ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.